ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പല്ലിന്റെ ആരോഗ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിലനിർത്താനായിട്ട് സാധിക്കും. ഒ- ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് രണ്ട് നേരം ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് രാവിലെയും രാത്രിയിലും നമ്മൾ വൃത്തിയായിട്ട് ബ്രഷ് ചെയ്യുക. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ബ്രഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലെല്ലാം ക്ലീൻ ആയി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കാറ്. പക്ഷെ രണ്ട് പല്ലിന്റെ ഇടയിലുള്ള ഭാഗത്ത് ഭക്ഷണ സാധനങ്ങൾ ചിലപ്പോൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് പോകണമെന്നില്ല. അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഫ്ലോസിംഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ പല്ലിന്റെ ഇടയിലുള്ള ഭക്ഷണ വസ്തുക്കൾ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ഇന്റർഡെന്റൽ ക്ലീനേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ചെറിയ ബ്രഷുകൾ അവൈലബിൾ ആണ്. അതായത് പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉള്ളവർക്ക് ചിലപ്പോൾ അവിടെ ഫുഡ് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ നോർമൽ ബ്രഷിന്റെ കൂടെ തന്നെ ഈ ഇന്റർഡെന്റൽ ക്ലീനേഴ്സും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ, പല്ലിനിടയിലുള്ള എല്ലാ ഭക്ഷണ വസ്തുക്കളും നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പല്ലിൽ കേട് വരാൻ സാധ്യത കൂടുതലുള്ള ആൾക്കാർ, ഫാമിലി ഹിസ്റ്ററി ഉള്ളവരോ അല്ലെങ്കിൽ പല്ലിന് ബലം കുറവുള്ളവരോ ഒക്കെ ആണെങ്കിൽ, നമ്മൾ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള ടൂത്ത് പേസ്റ്റോ അല്ലെങ്കിൽ മൗത്ത് വാഷുകളോ നമുക്ക് നേരത്തെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ചിലരുടെ, നമ്മൾ പ്രത്യേകിച്ച് അണപ്പല്ലുകളുടെയൊക്കെ ചവയ്ക്കുന്ന ഭാഗത്ത് ധാരാളം കുണ്ടും കുഴിയും കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുണ്ടിലൊക്കെ, ഈ കുഴികളിലൊക്കെ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഡെന്റൽ സീലൻസ് എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുഴികൾ വളരെ ഡീപ്പാണെങ്കിൽ നമുക്കത് കവർ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു പോയിന്റാണ് നമ്മൾ ഡെന്റിസ്റ്റിനെ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നമ്മൾ ഡെന്റിസ്റ്റിനെ സന്ദർശിക്കുക എന്നുള്ളത്.